രാഷ്ട്രപതി കാലാവധി അഞ്ചു വർഷമാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാഷ്ട്രപതിയായി ചുമതലയേറ്റ ദ്രൗപദി മുർമുവിൻ്റെ കാലാവധി അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ്. അതിനുശേഷം പുതിയ രാഷ്ട്രപതിയെ കണ്ടെത്തേണ്ടി വരും. എന്നാൽ അതൊക്കെ ഇപ്പോഴേ ബി ജെ പി കണ്ടെത്തി കഴിഞ്ഞു എന്നതാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ. ആരൊക്കെ ഏതൊക്കെ പൊസിഷനുകളിൽ ഇരിക്കണമെന്നത് ബി ജെ പി തീരുമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് രാജ്യമെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം കൊണ്ട് ബി ജെ പി രാജ്യത്ത് ഏകാധിപത്യ പ്രവണത കൊണ്ടുവരാൻ ശ്രമിച്ചത് ഒരു പരിധിവരെ വിജയം കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കുന്നതോടെ ദളിത് സമൂഹത്തെ ഒപ്പം നിർത്താം എന്നുള്ള ബി ജെ പിയുടെ ദുഷ്ടലാക്ക് ഒഡീഷയിൽ അത് ഗുണം ചെയ്തിരുന്നു. എന്നാൽ ഇനി ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് മോദിയുടെ ആഗ്രഹം സഫലമാക്കുക എന്നുള്ളതിലാണ്. മോദിയുടെ ആഗ്രഹമാണ് രാജ്യത്തിൻ്റെ പ്രഥമ സ്ഥാനീയനാവുക എന്നത്. ആ ലക്ഷ്യത്തിലേക്ക് മോദി എത്തുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രാജ്യത്തിൻ്റെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രതിഷ്ഠിക്കുക എന്നുള്ള നീക്കം അണിയറയിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമിത്ഷാ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കും. ഇത്തരത്തിലുള്ള ഒരു നീക്കം ഒന്നര വർഷങ്ങൾക്ക് ശേഷം നടക്കുമെന്നതാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മോദിയുടെ കടുത്ത വിമർശകരിൽ ഒരാളായ നിതിൻ ഗഡ്കരിക്ക് ആഭ്യന്തര വകുപ്പും കൈമാറുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. അങ്ങനെയാകുമ്പോൾ ഗഡ്കരിയുടെ വായടപ്പിക്കുകയും ചെയ്യും. എന്തായാലും അത്തരത്തിലുള്ള നീക്കങ്ങൾക്കാണ് ഇനി ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ശ്രദ്ധ കൊടുക്കുന്നത്. മോദിയുടെ പ്രായം വലിയ ചർച്ചാ വിഷയമായിരുന്നു. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കണം എന്നുള്ള ആർ എസ് എസ് വിമർശനം പക്ഷേ മോദി ചെവിക്കൊണ്ടില്ല. അതിനുള്ള പ്രധാന കാരണവും ഈ രാഷ്ട്രപതി മോഹമാണ്. രാഷ്ട്രപതി സ്ഥാനം കൂടി മോദിയിൽ എത്തിച്ചേർന്നാൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമിത്ഷായായിരിക്കും ബി ജെ പിയെ നയിക്കുന്നത്. അതിനുള്ള വഴിയൊരുക്കലാവും മോദി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിന് ശേഷം പല സംസ്ഥാനങ്ങളിലും ഗവർണർമാരുടെ തലയുരുളും. ബി ജെ പിയുടെ പ്രധാന നേതാക്കളൊക്കെ ഗവർണർമാരുടെ പട്ടികയിൽ ഇടം പിടിക്കും. അത്തരത്തിൽ ഒരു നീക്കം നടത്തി സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഒരു അനുകൂല തരംഗമുണ്ടാക്കിയെടുക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ള അജണ്ടയാണ് ഇപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വം നടപ്പിലാക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമാണ് മോദിയുടെ ഈ രാഷ്ട്രപതി സ്ഥാനവും.